നിങ്ങൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവൃത്തിയും ഒന്ന് പരിശോധിക്കുക. ഇത് സംഭവം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണതെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിന്റെ എല്ലാം ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഉള്ള ആളുകൾ, അല്ലെങ്കിൽ ഞാൻ ഈ രീതിയിൽ എനിക്ക് വേണ്ടി ജീവിച്ചാൽ ഈ സമൂഹം എന്നെ ഒറ്റപ്പെടുത്തുമെന്നുള്ള ഭയം. അപ്പോൾ എനിക്കെന്തെങ്കിലും സംഭവിക്കുമ്പം എൻ്റെ കൂടെ ആളുകളെ നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് പ്രവർത്തികളാണ്. ഒന്ന് ഡീപ്പായിട്ട് അതിൽ ശ്രദ്ധിച്ച് നോക്കിയേ. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കുകയാണ് അല്ലേ? അപ്പം ഈ ചെയ്യുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് തന്നെയല്ലേ സത്യത്തിൽ ഞാൻ ക്ഷീണിക്കാനും എനിക്കൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാനും കാരണം. അപ്പോൾ ആദ്യം തന്നെ ആ ഭയം എടുത്ത് മാറ്റിക്കഴിഞ്ഞിട്ട് ഞാൻ പ്രവർത്തിക്കുന്നു, പ്രവർത്തിച്ചു കൊണ്ടിരിക്കണ്. ആ പ്രവർത്തിക്കാനുള്ള കാരണം ഈ പറയണ ആരുമല്ല, ആർക്കും വേണ്ടിയിട്ടുമല്ല. അത് പ്രവർത്തിക്കുന്നത് കൊണ്ട് ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കണേ. ആ ശ്രദ്ധയെ ഒന്ന് പിടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നേ. എന്നിട്ട് ആ ഭയത്തെ പതുക്കെ പതുക്കെ ആ ശ്രദ്ധയിൽ തന്നെ, കാരണം ഇത് നിലനിൽക്കുന്നത് കൊണ്ട് നമ്മൾ ജീവിക്കണേ അല്ലേ? അപ്പോൾ ആ ശ്രദ്ധയെ ഒന്ന് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ആ ബേസ്, അതിൻ്റെ ആ തറ ഒന്ന് മാറ്റിയിട്ട്, ഭയത്തുനിന്ന് മാറ്റിയിട്ട് അതിനൊന്ന് കൂളാക്കിയേ. ഭയങ്കര പവർഫുള്ളാവും, ഭയങ്കര പവറാവും.